മലയാളികൾ മനസ്സറിഞ്ഞ് ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. തിരുവോണത്തിന് ഇനി 2 നാൾ മാത്രമാണുള്ളത്. ഓണം മുന്നിൽ കണ്ട് വിപണികളെല്ലാം സജീവമാണ്. ഇത്രയും ദിവസങ്ങളിൽ ഓണത്തിന് വേണ്ട സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലായിരിക്കും ഓരോ മലയാളിയും. പൂക്കളം ഒരുക്കാനും പുതിയ ഓണക്കോടി വാങ്ങാനും സദ്യ ഒരുക്കാനും വേണ്ട സാധനങ്ങൾ വാങ്ങുന്നതിനുമായിട്ടെല്ലാം നമ്മളെല്ലാം തിരക്കിലായിരിക്കും. ഇനി തിരുവോണത്തിന് മുമ്പുള്ള ഉത്രാട ദിനത്തിലാണ് അവസാനവട്ട ഒരുക്കമുണ്ടാവുക. ഉത്രാട പാച്ചിൽ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഒന്നാം ഓണം എന്നും ചെറിയ ഓണം എന്നും ഉത്രാട നാളിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഓണാഘോഷത്തിന്റെ 9-ാം ദിനമായി അറിയപ്പെടുന്ന ഉത്രാടം വളരെ തിരക്കേറിയ ദിവസമായിരിക്കും. ഓണാഘോഷത്തിന്റെ അവസാന ദിവസം ഗംഭീരമായ സദ്യ തയ്യാറാക്കാൻ ആവശ്യമായ പുതിയ പച്ചക്കറികളും മറ്റ് വിഭവങ്ങളും എല്ലാം വാങ്ങുന്നതിനായി ഓണത്തിന്റെ തലേന്ന് കുടുംബാംഗങ്ങൾ ചന്തയിലേക്ക് പോകും. ഇതിനെ പൊതുവെ ഉത്രാടപ്പാച്ചിൽ എന്നാണ് വിളിക്കുന്നത്. വീടിന്റെ കിഴക്കേ മുറ്റത്ത് ചാണകമെഴുകിയ തറയിൽ ഓരോ 10 നാൾ പൂക്കളമിടും. ഇതിൽ ഏറ്റവും വലിയ പൂക്കളമിടുന്ന ദിവസമാണ് ഉത്രാട ദിനം. ഒന്നാം ഓണത്തെ കുട്ടികളുടെ ഓണം എന്നും പറയുന്ന ഇടങ്ങൾ കേരളത്തിലുണ്ട്. ഈ ദിവസം കുട്ടികൾ ഓണം ആഘോഷിക്കുകയും മുതിർന്നവർ തിരുവോണം ആഘോഷിക്കുന്നതുമായുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി ഓടി നടക്കുകയും ചെയ്യും. ഇതിനെയാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉത്രാട ദിനം തിരുവോണ ദിനം പോലെ ആഘോഷിക്കുന്നവരുമുണ്ട്.